ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പോൾ എന്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ദോശ ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പോൾ ദോശ എന്ന് പറയുമ്പോൾ മറ്റേ ഉഴുന്നൊക്കെ ഇട്ടിട്ടല്ല കേട്ടോ, ഞാൻ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഗോതമ്പ് പൊടിയിലൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ നോൺ സ്റ്റിക്ക് ചട്ടിയിലാണെങ്കിൽ ദോശ സാധാ പൊടി കലക്കിയതാണെങ്കിൽ കിട്ടൂല. ഇതിൽ മുട്ടയും പിന്നെ മീനൊക്കെ ഫ്രൈ ചെയ്തേക്കുന്നുണ്ട്. ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കണമെങ്കിൽ നമുക്ക് നല്ല ദോശ കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മൊരിയിച്ചെടുക്കട്ടെ. അപ്പോൾ അപ്പത്തിന് മുട്ടക്കറി വെക്കണ മുട്ട റോസ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു എന്നാൽ മുട്ട റോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇക്ക രാവിലെ തന്നെ ഫോൺ വന്നിട്ട് ഒരു ഓട്ടത്തിന് പോയേക്കണം കേട്ടോ. അപ്പം ഞാൻ ദോശ ഇടുമ്പോഴത്തേക്കും മോന്റെ എനിക്ക് സവാള ഉള്ളിയൊക്കെ നന്നാക്കി തന്നെ ഉണ്ട്. അപ്പോൾ എളുപ്പം ഇത് ചുട്ട് കഴിഞ്ഞപ്പോൾ എളുപ്പം തന്നെ ഞാൻ മുട്ടക്കറി വെച്ചു. അപ്പോൾ മുട്ടക്കറീന്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. മുട്ടക്കറി അല്ല കേട്ടോ, മുട്ട റോസ്റ്റ്, തെറ്റിപ്പോയി, മുട്ട റോസ്റ്റ്. അപ്പോൾ മുട്ട റോസ്റ്റിന്റെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അത് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ മുട്ട റോസ്റ്റ് അപ്പോൾ നല്ല കോമ്പിനേഷനാണല്ലോ. പിന്നെ അവൻ പറഞ്ഞു എന്നാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഉമ്മച്ചി എനിക്ക് ഹോട്ട് ഓയിൽ ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ കുറച്ച് ദിവസമായി ഹോട്ട് ഓയിൽ ചെയ്യണമെന്ന് പറയണം, കാരണം മോന്റെ തലയിൽ താരനുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ജോലി തിരക്കിൽ അങ്ങോട്ട് വിട്ടുപോകും. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നന്നായിട്ട് കോമ്പ് ചെയ്തിട്ട് മുടി നന്നായിട്ട് കോമ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതേ വെളിച്ചെണ്ണ, സാധാ വെളിച്ചെണ്ണ അല്ലെങ്കിൽ പാരച്യൂട്ടിന്റെ വെളിച്ചെണ്ണ, ഏത് വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ. അപ്പോൾ നേരിയ ചൂടാക്കുക. സ്കാൽപ്പിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ താരനുണ്ടെങ്കിൽ പോവുകയും ചെയ്യും, മുടി നന്നായിട്ട് വളരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ പാർലറിലാവുമ്പോൾ വലിയ പെണ്ണുങ്ങളെ മുടിയൊക്കെ ആകുമ്പോൾ കുറേ നേരം പുരട്ടണം. ഇപ്പോൾ ആൺപിള്ളേരെയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, അധികം മുടിയൊന്നുമില്ലല്ലോ, അവർക്ക് പെട്ടെന്ന് പുരട്ടി കഴിയും. അപ്പോൾ നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ ഞാൻ പുരട്ടട്ടെ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലും ചെയ്യാം കേട്ടോ. പാർലറിൽ പോയി ചെയ്യുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും. വീട്ടിൽ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ആരെങ്കിലും ഒരാൾ ചെയ്ത് തന്നാൽ മതിയല്ലോ, വീട്ടിലുള്ള ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചാൽ മതി. അപ്പോൾ താരൻ പോവുകയും ചെയ്യും, മുടി നന്നായിട്ട് വളരും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യണത് നല്ലതാണ്.
അപ്പോൾ വെളിച്ചെണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് മസാജിങ് കണ്ടിട്ടാ. അപ്പോൾ ആ മസാജ് ചെയ്യുമ്പോൾ നല്ല റിലാക്സിങ് ആണ്. നമ്മളെ മനസ്സാണെങ്കിലും ഒക്കെ. അപ്പോൾ ചെയ്യുന്ന ആൾക്കും അതേ, ചെയ്ത് കൊടുക്കുന്ന ആളൊക്കെ അതേപോലെ ആയിരിക്കും മസാജ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കുറച്ചധികം മസാജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ചെറുതായ കാരണം ഞാൻ കുറച്ച് ചെയ്യുന്നുള്ളൂ. പിന്നെ ചെറിയ മുടിയാണല്ലോ, അതുകൊണ്ട് കുറച്ച് മസാജൊക്കെ ഞാൻ മാറ്റി കുറച്ച് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ പാർലറിലാണെങ്കിൽ ഒരു 20 മിനിറ്റ് മസാജ് ചെയ്യും. പിന്നെ സ്റ്റീം 20 മിനിറ്റ് മസാജ് ചെയ്ത ശേഷം സ്റ്റീം ചെയ്യും. പക്ഷേ ഇവിടെ ഇപ്പോൾ വീട്ടിൽ കാരണം സ്റ്റീമർ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ സ്റ്റീം ചെയ്യുന്നില്ല. പിന്നെ ചൂടുവെള്ളത്തിൽ ടവൽ മുക്കിയിട്ട് തലയിലിങ്ങനെ വെച്ചാലും മതി, കെട്ടി വെച്ചാലും മതി. പക്ഷേ എനിക്ക് വേണ്ടാന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ തലക്ക് അങ്ങനെ ചൂട് കൂടുതൽ അങ്ങനെ കൊടുക്കുന്നത് നല്ലതല്ല. പിന്നെ പാർലറിലൊരു സ്റ്റെപ്പ് അതുദ്ദേശിച്ചാണ് അവരത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യണില്ല. ഞാൻ മസാജ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരുന്നിട്ട് പിന്നെ അടുത്ത സെക്ഷൻ ചെയ്യുള്ളൂ കേട്ടോ. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ മുട്ടന്റെ വൈറ്റ്. അപ്പോൾ എഗ് വൈറ്റ് തലയിൽ പുരട്ടണം നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് അതിന്. അപ്പം ചില പാർലറിലൊന്നും എഗ് വൈറ്റ് പുരട്ടൂല കേട്ടോ. അതേപോലെ തന്നെ ഓയിൽ മസാജ് ചെയ്തിട്ട് സ്റ്റീം കൊടുത്ത് വാഷ് ചെയ്യും അത്രയേ ഉള്ളൂ അടുത്ത സ്റ്റെപ്പ്. പക്ഷെ ഞാൻ പഠിച്ച സ്ഥലത്ത് എഗ് വൈറ്റും കൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇരിക്കും, എന്നിട്ടാണ് വാഷ് ചെയ്യണത്. അപ്പോൾ എന്നാലേ മുടിക്ക് നല്ലൊരു ആ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റിന്റെ ആ ഒരു ഇത് കിട്ടണമെങ്കിൽ അതും കൂടി ആ സ്റ്റെപ്പും കൂടി ചെയ്യണം. അപ്പോൾ ഞാൻ പോയ പാർലറിലൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവനിക്ക് ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ മസാജൊന്നും ഞാൻ കാണിക്കുന്നില്ല വീഡിയോയിൽ. അപ്പോൾ കമൻറ്റിലൂടെ അറിയിക്കണമെങ്കിൽ ഞാൻ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റിന്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഇടാം. അപ്പോൾ എല്ലാ സ്റ്റെപ്പും എല്ലാം നല്ല വിശദീകരിച്ച് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാർ കമൻറ്റ് ചെയ്യണേ ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം.
അപ്പോൾ മസാജിങ് കഴിഞ്ഞപ്പോൾ ഇവനിക്ക് ഞാൻ 10 മിനിറ്റ് ചെയ്ത് കൊടുത്തുള്ളൂ മസാജ്, ചെറുതാണല്ലോ ഇവൻ. അപ്പോൾ ഇതൊന്ന് ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് ദേ മുട്ടന്റെ വൈറ്റ് എടുക്കാം. അപ്പോൾ മുട്ടന്റെ വൈറ്റ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും യെല്ലോ ആ ഉണ്ണി, മുട്ടന്റെ ഉണ്ണി വേസ്റ്റ് ആക്കണ്ട, അതിനും ഒരു ഇതുണ്ട്. ആ മുട്ടന്റെ ഉണ്ണി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്തും പുരട്ടാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്കിന്നൊക്കെ ഒന്ന് നല്ലോണം ടൈറ്റ് ആകും. നല്ലൊരു ഫേസ് പാക്കും കൂടിയാണ് മുട്ടന്റെ മഞ്ഞക്കരു കേട്ടോ. അപ്പോൾ ഇനി എഗ് വൈറ്റ് മോന്റെ തലയിൽ പുരട്ടട്ടെ. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഞാൻ അത് എനിക്ക് പുരട്ടി കൊടുക്കട്ടെ കേട്ടോ. ഇതൊന്ന് മൊത്തത്തിൽ പുരട്ടണം, സ്കാൽപ്പിലും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ പുരട്ടി കൊടുക്കട്ടെ അല്പം. അപ്പം മുടി വളരാൻ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ആ മുടി നല്ല നീട്ടത്തോട് നല്ല സിൽക്കായിട്ട് കിടക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ ഹോട്ട് ഓയിലൊക്കെ ചെയ്യണം. അപ്പോൾ നല്ല മുടി വളരും. സ്മൂത്തനിങ് ചെയ്യാനായിട്ട് പാർലറിൽ കുറേ പിള്ളേർ വരും കേട്ടോ. കോളേജ് അവിടെ അടുത്ത് തന്നെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറയും അത് കൊള്ളൂല എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും കേട്ടോ അവരെ. ഇതേപോലത്തെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ നമ്മളെ മുടിക്കും അതേപോലെ തന്നെ തലക്കൊന്നും കേടൊന്നും ഉണ്ടാവില്ല. മറ്റേ ക്രീം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുടിയും ഒക്കെ പോകും, നമ്മളപ്പോൾ ഉള്ള ഒരു ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഹോട്ട് ഓയിലൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മുടി വളരുകയും ചെയ്യും, തലക്ക് കേടൊന്നും ഉണ്ടാവില്ല, നാച്ചുറലാണല്ലോ. അപ്പോൾ അത് എഗ് വൈറ്റ് നല്ലോണം മുടിയിലൊക്കെ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ മഞ്ഞക്കരു മുഖത്ത് പുരട്ടാൻ പോണാണ്. അപ്പം അത് വെറുതെ കളയണ്ടല്ലോ.
മഞ്ഞക്കരു എടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂണോ കോർക്കോ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് നമുക്കത് മുഖത്ത് പുരട്ടാം. അപ്പോൾ നമ്മളെ മുഖത്ത് പുരട്ടിയിട്ടത് കഴുകി കളയുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അത് ചെയ്ത് നോക്കിയാലത് അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. അതെ, ഞാൻ നന്നായിട്ട് നല്ല കട്ടിക്ക് പുരട്ടണം കേട്ടോ. എന്നിട്ട് നല്ല പീല് ചെയ്യൂലേ അതേപോലെയാണ് നമുക്ക് നല്ല അത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ വ്യത്യാസം. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ മുട്ട, എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ കോഴിമുട്ട എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മുഖത്ത് പുരട്ടട്ടെ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഉണങ്ങി കഴിയുമ്പോൾ. നല്ല സ്കിന്ന് നന്നായിട്ട് ടൈറ്റാകും. അതുകൂടാണ്ട് നല്ല ബ്രൈറ്റ്നെസ്സും കിട്ടും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് ചെയ്യണത് നല്ലതാണ്. കണ്ട, ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പീൽ നമ്മ മറ്റേ എവർയൂത്തിന്റെ പീലൊക്കെ മുഖത്തിടുമ്പോൾ ഉള്ള ഒരു ഇതില്ലേ. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് നല്ലോണം ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ മുഖത്ത് വെള്ളം നനച്ചിട്ട് വേണം വാഷ് ചെയ്തെടുക്കാൻ. കാരണം അത് ടൈറ്റായിട്ടിരിക്കണായിരിക്കുമല്ലോ. അപ്പോൾ അതേ വ്യത്യാസം കണ്ടില്ലേ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ചെയ്യണമെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. എനിക്ക് മടിയാവും കേട്ടോ ചെയ്യാനായിട്ട്. അതാണ് ഇപ്പം എനിക്ക് ഹോട്ടൽ ചെയ്തപ്പോൾ അങ്ങനെ ചെയ്തെന്നുള്ളൂ. എന്നാലും വ്യത്യാസം കണ്ടില്ലേ. അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാം. അപ്പേക്കും കുളിച്ച് വന്നപ്പോഴേക്കും ദേ ഇക്ക വന്നിട്ടാ. ഇക്ക പറഞ്ഞു ഞാൻ ദേ ഒരു സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കം ഒരു ചുമന്ന മുളകൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണേണ്. അപ്പോൾ ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കം മുളകൊക്കെ കട്ട് ചെയ്ത്. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ കാണിച്ചു തരാം. അപ്പോൾ 2 മുട്ട എടുത്തിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് അടിച്ച്, എന്നിട്ട് പിന്നെ ഒരു ചട്ടിയിൽ എല്ലാ വെജിറ്റബിൾസും, അതായത് ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കം മുളകും കൂടി ഇട്ടിട്ട് കോൺഫ്ലവർ പൗഡറും കൂടി ഇട്ടിട്ട് ആ മുട്ടയും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചത് ഇതെന്താണെന്ന് എനിക്ക് ആദ്യം ഒരു ഐഡിയ ഉണ്ടായില്ല. പിന്നെ എനിക്ക് മനസ്സിലായി.
അപ്പം നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ട് വീട്ടിൽ ഈ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ അതേ നോൺ സ്റ്റിക്ക് പാൻ തന്നെ വെച്ചിട്ട് അതിലാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഇതായിക്കോളും. അപ്പം എന്റെ ബ്രഷ് ഇത് കേടായിപ്പോയി. വെളിച്ചെണ്ണ ഞാൻ നോൺ സ്റ്റിക്ക് പാനിൽ പുരട്ടണ ബ്രഷ് ഉണ്ടായിരുന്നു, ചീത്തായിപ്പോയി, അത് ഞാൻ കളഞ്ഞു. അപ്പം ഇക്ക കൈ കൊണ്ട് പുരട്ടണുണ്ടായിരുന്നു. എന്നിട്ട് ദേ അത് പാനിലേക്ക് ഇട്ട് കൊടുക്കണേട്ട്, എന്നിട്ട് പരത്തി കൊടുക്കണേണ്. അപ്പം അടിഭാഗം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അത് മറിച്ചിടാം. അപ്പോൾ വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് അത് വെച്ചിട്ട് മറിച്ചിടാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ കിട്ടൂല. അപ്പോൾ അത് ഇതിന് പേരെന്താണെന്നൊന്നും അറിഞ്ഞൂടാട്ടാ. ഞാൻ പറഞ്ഞ വെജിറ്റബിൾ ഓംപ്ലേറ്റ് അല്ലായിരുന്നു വെച്ച്. പിന്നെ വേറെ എന്താണ്ടൊക്കെ പേര് പറയണ്ടായിരുന്നു. അപ്പോൾ അതേ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് താഴെ ഭാഗം കൂടി ഒന്ന് ശരിയാക്കി എടുക്കട്ടെ. അപ്പോൾ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി, പിന്നെ മോനിക്കും ഇക്കാക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ സാധാ ഓംപ്ലേറ്റ് ഒക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ഉള്ളിയും പച്ചമുളകും മാത്രമല്ലേ ഇടുള്ളൂ, ഉപ്പും. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്യണമെങ്കിൽ കുട്ടികൾ നല്ലോണം കഴിച്ചോളും, ഹെൽത്തി ആണല്ലോ. ക്യാരറ്റും ക്യാബേജ് വലിയ ഗുണമില്ലെങ്കിലും ക്യാരറ്റ് നല്ലതാണ്. അപ്പോൾ ക്യാരറ്റ് ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും വെജിറ്റബിൾസും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇത് അടിഭാഗം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. എന്നിട്ട് ഇതിന്റെ മേളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി വിതറും കേട്ടോ. എന്നിട്ടാണ് കഴിക്കുന്നത്. കഴിക്കാതെ കഴിക്കാനായിട്ട് ടേബിളിലേക്ക് കൊണ്ടുവെക്കണേണ്. അപ്പോൾ കുറച്ച് പാത്രം ഉണ്ടായി, അപ്പോൾ അതും കഴുകി വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ദേ നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ എന്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.